നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ജോമോൻ. ആൻഡ് നമ്മൾ കുറച്ചാളായി കണ്ടിട്ട്, അതെ, ഉം, അതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഇല്ല. പക്ഷേ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഉം, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആൻഡ് എന്താ ഞാൻ ഇനി വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ലോങ് വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് പോവാം. നമ്മൾ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ ലോങ് വീഡിയോസ് ചെയ്തിട്ട് കുറച്ചധികം നാളായെന്ന് തോന്നുന്നു. അന്ന് നമ്മൾ അപ്പച്ചൻ ആശുപത്രി കിടന്ന സമയത്ത്, കുഞ്ഞാൻ ആ അപ്പച്ചൻ ആശുപത്രി കിടന്ന സമയത്ത് ആ, ആണ് ഇങ്ങനെ ഒരു അപ്പച്ചന്റെ ഉം, അന്ന് വയ്യാണ്ടിരുന്ന ഒരു സിറ്റുവേഷന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ലാസ്റ്റ് വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമുക്കിനി ഇനി അങ്ങോട്ട് നമുക്ക് ലോങ് വീഡിയോസിലൂടെ ഫോക്കസ് ചെയ്യാം. ആം, ഇപ്പൊ ഞങ്ങളുള്ളത് വിൻഡീക്കിലാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, അന്ന് നമ്മുടെ നമ്മുടെ അന്നത്തെ ലോങ് വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചേർന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു നമ്മുടെ ഒരു ആ, ഒരു ക്ലോത്തിങ് സ്റ്റോറാണ്, അതേ ബിസിനസ്സാണ് വിൻഡീക്ക് എന്ന്.
ഒരു ബിസിനസ്
അപ്പോൾ ഇപ്പൊ വിൻഡീക്കിലാണ്, ഇപ്പൊ ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ ഇവിടെ, കുറച്ച് പേരോടുണ്ട്, അവരെയൊക്കെ ഞാൻ കാണിക്കാം. ആൻഡ് പിന്നെ പിന്നെ എന്ത് പറയുന്നു, എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മീൻസ് ഷോർട്സിന്റെ കമന്റ്സിലൊക്കെ ഇങ്ങനെ ആ, സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കിൽപ്പെട്ടത് കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയാതെ വന്നതാണ്. ആൻഡ് <laughs> എന്താ അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ സജഷനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. അപ്പൊ നമുക്കിനിയുള്ള ഇനി അങ്ങോട്ട് ആ, കുറച്ച് നാളത്തേക്ക് ലോങ് വീഡിയോസിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോവാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് കുഞ്ഞൻ എന്ത് പറയുന്നു? എല്ലാവരും കണ്ടിട്ട് കുറച്ച് നാളായി.
ഒന്നും പറയല്ല, നമ്മൾ ഇനിയും കാണും.
<laughs> പിന്നെ ആ, അപ്പച്ചനും അമ്മച്ചിയും പറ്റി എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്.
മിസ്റ്റർ ജി ജോൺ,
അതെ, mister G John and Rosakutty അവരും സുഖമായിട്ടിരിക്കുന്നു.
Rosu,
ഇപ്പൊ അത് നമ്മൾ സുഖമായിട്ടിരിക്കുന്നു.
നമ്മളും
വീട്ടില് ആ, ഇപ്പൊ അവരിപ്പോ വീട്ടിലാണ്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ആ, ഇനിയുള്ള വീഡിയോസിലൊക്കെ നമുക്ക് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ആൻഡ് ഒരു ഒരു സർപ്രൈസ് ഉണ്ട് നാളെ മുതൽ. അതെന്താണെന്ന് ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ ആ സർപ്രൈസുമായിട്ടായിരിക്കും വരുന്നത്.
ഞങ്ങളും വെയിറ്റിംഗ് ആണ്.
കൈ അഴിച്ചു, ഇനിയിപ്പോ ഇപ്പുറത്തേക്കാം. ആ, എന്താ അപ്പോ ഞങ്ങളും ആ സർപ്രൈസിന് വേണ്ടിയിട്ട് ഞങ്ങളും വെയിറ്റിംഗിലാണ്. സോ ഞാൻ ആ വീഡിയോ ഒരു കുറച്ച് കുറച്ച് ദിവസമല്ല, നമ്മൾ നാളെ മറ്റന്നാളിൽ തന്നെ, അല്ല മറ്റന്നാളിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാം. നമ്മൾ ആ ഒരു സർപ്രൈസുമായിട്ട് വരുന്നതാണ്. ആ, എന്താ നിങ്ങൾ പലരും ചോദിച്ചിരുന്ന ഒരു ക്ലൂ തരാം, എവിടെ പേരൻസ് ഒക്കെ എവിടെ എന്ന്. അപ്പോ ഞാൻ പറഞ്ഞിരുന്നു അവരെവിടാണിപ്പോ എന്നുള്ള കാര്യമൊക്കെ. സോ സർപ്രൈസ് ആയിട്ട് നമുക്ക് മറ്റന്നാളിൽ ലോങ് കുറച്ചധികം വലിയൊരു കാണാം, അതിൽ വരാം.
ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം.
പിന്നെ ആ, എന്താ എല്ലാരും നിങ്ങളുടെ കാര്യം പറയൂ. ആ, എങ്ങനെ പോകുന്നു എല്ലാരും? ആ, സുഖമായിട്ടിരിക്കുന്നോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? എല്ലാരും ഭക്ഷണം കഴിച്ചോ? <laughs> അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറയുക. ആൻഡ് എന്താ ഉം, ഞാൻ ഇനി അങ്ങോട്ട് ഇനി ലോങ് വീഡിയോസിലും കോൺസെൻട്രേറ്റ് ചെയ്യാം അല്ലെ ഫോക്കസ് ചെയ്യാന്ന് പറഞ്ഞ റീസണും ഇനി ലൈഫിലെ കുറച്ച് ആ, കുറച്ച് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇനി ഇനിയുള്ള ഈ മന്തിൽ അടുത്ത മന്തിലൊക്കെ ആയിട്ട് നടക്കും.
വെരി ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ സോ അതിൻ്റെ വിശേഷങ്ങളും കൂടുതൽ കാര്യങ്ങളുമായിട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ലോങ് വീഡിയോയിൽ വരാം. ആ, എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും.
എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങളോട്.
എന്താ നമുക്ക് അടിപൊളിയായിട്ട് പോവാം ഇനി അങ്ങോട്ട്. ഇതിപ്പോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു വീട്ടിൽ പോയി ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ വിചാരിച്ചു ഇന്നാ ഇവിടെ ഇരുന്ന് തന്നെ അങ്ങ് പറയാം, നമുക്ക് നാളെ മുതൽ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ടൊക്കെ ചെയ്യാലോ, ചെയ്യുന്നുണ്ട്. അപ്പൊ സർപ്രൈസും വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തതാണ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളില് വീണ്ടും കാണാം.
കാണാം കാണാം കാണാം. ഇനി അങ്ങോട്ട് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണം.
അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം.
യെസ്,
ഇനി ഇനി നമ്മൾ കുറച്ച് ഫോക്കസ്ഡ് ആയിരിക്കും ലോങ് വീഡിയോയിൽ. ഞാൻ ഈ വീഡിയോ ഇടുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാര്യം എൻ്റെ ഫോക്കസ് ചിലതായിട്ടൊന്ന് തെറ്റി. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് എന്തായാലും ചെയ്തല്ലേ പറ്റുള്ളൂ ഇനി അങ്ങോട്ട്.
പറ്റുമോ ഇനി?
ഇല്ല ഇല്ല, ഇനി തെറ്റില്ല, ഇനി തെറ്റില്ല.
<laughs>
ഇനി അങ്ങോട്ട് നമ്മൾ കൂടുതൽ ലോങ് വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സർപ്രൈസുമായിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ.